സാറ്, israel Hamas സംഘർഷം പരിഹരിക്കാൻ വേണ്ടി അമേരിക്കൻ പ്രസിഡന്റ് മുന്നോട്ട് വെച്ച മധ്യസ്ഥ നിർദ്ദേശം, അതിൻ്റെ എഴുപത്തിരണ്ട് മണിക്കൂർ സമയപരിധിയായിരുന്നു, അത് അവസാനിച്ചു. ഇപ്പോൾ ബന്ദിമോചനത്തെക്കുറിച്ച് മാത്രമേ ചർച്ച നടക്കുന്നുള്ളൂ. പക്ഷേ രണ്ട് കൂട്ടരും കടുംപിടുത്തത്തിൽ തന്നെയാണ്. ആയുധം വെച്ച് കീഴടങ്ങാൻ തൽക്കാലം ഉദ്ദേശമില്ലെന്നാണ് ഹമാസ് പറയുന്നത്. ഈ അന്താരാഷ്ട്ര സമൂഹം അവർക്ക് ഗ്യാരണ്ടി തരണം, ഇസ്രയേലിന് അവർക്ക് വിശ്വാസമില്ല എന്നുള്ളത് പറയുന്നു. ഇസ്രയേൽ നേതാവ് ബെഞ്ചമിൻ നെതന്യാഹുവും പറയുന്നത് ഇസ്രയേൽ സേന പിന്മാറ്റണം എന്ന് പറയുന്ന പരിപാടി ഇപ്പം നടപടിയല്ല, കാര്യങ്ങൾ നോക്കട്ടെ, ഘട്ടം ഘട്ടമായിട്ടേ മാറുള്ളൂ എന്ന്. അപ്പം നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത് രണ്ട് കൂട്ടരും താൽക്കാലികമായി ഒരു ഇടവേള എടുത്തു എന്നതിനപ്പുറം അവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല. വലിയ താമസമില്ലാണ്ട് വീണ്ടും അവിടെ രക്തരൂക്ഷിതമായ ദിനങ്ങൾ തുടരും എന്ന് തന്നെയല്ലേ?
അത് ആരുടെ ആവശ്യമാണ് തുടരണ്ടേ? അവിടെ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന പാലസ്തീൻകാരികൾ പാലസ്തീൻകാരികൾ എത്ര മിച്ചമുണ്ട്? പാലസ്തീൻകാർ
അവർ ഒരു ഓൾമോസ്റ്റ് എല്ലാവരും പലായനം ചെയ്ത് പോയി കഴിഞ്ഞു,
പല പലായനം ചെയ്യുകയോ അല്ലെങ്കിൽ ഇല്ലാണ്ടായിട്ടുണ്ട്.
ഇല്ലാണ്ടായി.
ഇവിടെ എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ആദ്യത്തെ ഒക്ടോ ഇരുപത്തേഴിൻ്റെ ഒക്ടോബർ ഏഴിന് ഒക്ടോബർ ഏഴിന് ഹമാസിൻ്റെ ആൾക്കാർ ഇസ്രായേലിൽ കയറി സാമാന്യത്തിലധികം ഇസ്രായേൽ പ്രതീക്ഷിക്കാത്ത രീതിയിൽ, അല്ലെ ലോകം പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഇസ്രായേലിനെ ആക്രമിക്കാനും ഇസ്രായേൽ ജൂതന്മാരെ കുറേ പേരെ കൊന്നൊടുക്കാനും ആർക്ക് സാധിച്ചു?
ആ ഹമാസിന്.
അന്ന് ആ വിജ അതൊരു വലിയ വിജയമായിട്ടും ഇസ്രായേലിൻ്റെ ആത്യന്തിക പരാജയമായിട്ടും ചിത്രീകരിച്ചു. ഇവിടെ കൈ ഇവിടെ കൈയടിക്കാൻ ആളുണ്ട്. നമ്മുടെ എറണാകുളത്ത് പോലും കൊച്ചി പോലും ഭയങ്കര പ്രകടനങ്ങൾ നടന്നു ഹമാസിന് അനുകൂലമായും ഇസ്രായേലിനെ തെറി പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ ജൂതരാഷ്ട്രം പിന്നെ ഭീകരരാഷ്ട്രം എന്ന് വരെ വിളിച്ചുകൊണ്ട് നടന്നു.
ജൂതന്മാർക്ക് ഇവിടെ വോട്ടില്ലല്ലോ.
പക്ഷേ അവിടെ ഇവിടെ ഇവിടെ ഇപ്പോൾ ഫലത്തിൽ ഇത്രയും നാളെ യുദ്ധം കൊണ്ട് ഇരു ആ ദിവസം തൊട്ട് ഇന്ന് വരെ എത്ര പാലസ്തീനികൾ അല്ലെ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്? ആലോചിച്ച് നോക്കണം. തുല്യമായ ഫൈറ്റ് തുല്യമല്ല, ഒരു ഏകപക്ഷീയ വളരെ ഡ്രാസ്റ്റിക്കായിട്ട് ഏകപക്ഷീയമാണ്.
ഏകപക്ഷീയമാണ്.
പിന്നെ തിരിച്ച് ഈ ആ ഒരു ദിവസം കൊന്നതല്ലാതെ പിന്നെ എത്ര ജൂതന്മാരെ ഹമാസിന് കൊല്ലാൻ പറ്റിയിട്ടുണ്ട് താങ്കളുടെ അറിവിൽ?
ഇസ്രായേൽ സേനയ്ക്കെതിരെ ഒളിയുദ്ധം നടക്കുന്നുണ്ട്. അവിടെ ഇവിടെയായിട്ട് ഒരു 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 നൂറ് പേര് പരമാവധി എത്രയെ കൊണ്ടാവുള്ളൂ, അത്രേ ഉള്ളൂ.
അല്ല, എത്ര പേരെ കൊന്നിട്ടുണ്ട്? കൊന്നെങ്കിൽ ആ റിസൾട്ട് വരും, അത്രേ ഉള്ളൂ. ഇപ്പുറത്ത് എത്ര പേര് മരിച്ചു കാണും?
അറുപത്തി ആറായിരം പ്ലസ്.
നൂറിന് നൂറ് പേര് മരിച്ചവരൊന്നും പത്രത്തിൽ വന്നിട്ട് എങ്ങും വന്നിട്ടില്ല. ഇടയ്ക്ക് പോയി എന്ന് അവിടുന്ന് വരുന്ന മിസൈൽ വീണു വല്ലതൊക്കെ മരിച്ചെങ്കിലേ ഉള്ളൂ. അല്ലാണ്ട് ഇവർ പോയി അവിടെ ചെന്ന് പിന്നൊന്നും അനങ്ങാൻ പറ്റിയിട്ടില്ല.
അല്ല, ഇസ്രായേൽ സൈനിക വാഹനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തി അങ്ങനെയുള്ള ചെറിയ ചെറിയ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അത് അത് ആർക്കും അത് ആർക്കും അത് വേറൊരു ഭീകര സംഘടന ഒന്നും വേണ്ട, ഞാൻ നിങ്ങളും കൂടെ പോയാൽ മതി. പോകുന്ന വഴിക്ക് രണ്ട് കാലെടുത്തെറിയാം.
അതെ
ഇപ്പോൾ ദേ ഇവിടെ ഇന്നോ ഇന്നലെയോ കാസർഗോഡാന്ന് തോന്നുന്നു, ട്രെയിനിൻ്റെ സിഗ്നൽ സിസ്റ്റത്തിൽ കല്ലെടുത്ത് വെച്ചിരിക്കുന്നു. ഒരു വാർത്ത ഇവിടെ ചെറിയ വാർത്ത, അത് വാർത്ത ചെറുതാണ്, പക്ഷേ അതിൻ്റെ എഫക്റ്റ് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ, അതിൻ്റെ എഫക്റ്റ് നമ്മൾ ആ വാർത്ത നമ്മൾ നിസ്സാരവൽക്കരിക്കുക, പക്ഷേ അതിൻ്റെ എഫക്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു?
അതെ.
രണ്ട് ട്രെയിൻ കൂട്ടിയിടിച്ചിരുന്നെങ്കിൽ എന്ത് സംഭവിക്കാം?
ഉം.
അപ്പം അങ്ങനത്തെ ആക്രമണങ്ങളല്ലാതെ ഇവർക്ക് ജയിക്കാൻ പറ്റുന്നൊരു ആക്രമണം പറ്റിയിട്ടുണ്ടോ? ഹമാസിൻ്റെ മിക്കവാറും എല്ലാ നേതാക്കന്മാരെ, ഹിസ്ബുള്ളയുടെ നേതാക്കന്മാരെ ഒന്നൊഴിയാതെ കൊന്നുകളഞ്ഞു.
ഉം.
ഇസ്രായേലിൽ എത്ര പേരെ ഇവർക്ക് മന്ത്രിമാരെയോ പട്ടാള ജനറൽമാരെയോ എത്ര പേരെ കൊല്ലാൻ പറ്റിയിട്ടുണ്ട്?
ഇല്ല.
അങ്ങനെ ആ നമ്മളങ്ങനെയല്ല, ഇവർക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല ഫലത്തിൽ. ഇവിടെ കുറേ നമ്മുടെ മാധ്യമം പോലുള്ള പത്രങ്ങളും ചർച്ച, ഈ അടുപ്പുകൂട്ടി ചർച്ചക്കാരും ഹമാസ് ഹമാസ് ഹിസ്ബുള്ള ഹിസ്ബുള്ള എന്ന് പറഞ്ഞ് ഇങ്ങനെ അവർ ഓരോരുത്തർ ഓരോ കാലത്തിൽ ഓരോരുത്തർ പറഞ്ഞ് അവരുടെ പേര് പോലും കേൾക്കാം. മുല്ലാ ഒമർന്ന് കേട്ടു, ഉസാമ ബിൻ ലാദൻ കേട്ടു, ഇങ്ങനെ പലരുടെ പേര് കേൾക്കും. ഇന്ന് ഇവരിൽ എത്ര പേര് അവശേഷിക്കുന്നുണ്ട് നേതാക്കന്മാരിൽ?
ഉം.
ഇപ്പുറത്ത് എത്ര പേര് മരിച്ചു? ഇത് ഇസ്രായേൽ കൊല്ലുന്നത് ശരിയാന്ന് പറയല്ലേ ഞാൻ ചെയ്തത്. പക്ഷേ ഇസ്രായേലിനെ അവർക്ക് സ്വയം ന്യായീകരിക്കാനുള്ള വിഷയങ്ങൾ ഇവരുണ്ടാക്കി കൊടുക്കും.
യെസ്.
അതാണ് ചെയ്യുന്നത്. ഇസ്രായേലിനെ സ്വയം ന്യായീകരിക്കാനുള്ള വിഷയങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. ഇവിടെ ഇപ്പം ഒന്നുകൂടെ ഓർത്തു, ഇവിടെ ഇന്ത്യയുടെ പശ്ചാത്തലത്തിൽ നിങ്ങൾ ഹമാസിന് അനുകൂലമായി ഇവിടെ നടത്തുന്ന ഓരോ പ്രകടനവും കണ്ട് സന്തോഷിക്കുന്നത് വേറെ ആരും ആയിരിക്കില്ല, ആർ എസ് എസ്കാരായിരിക്കും.
ഉം.
ഹമാസിന് അനുകൂലമായി നമ്മളെന്തിന് സുഡാനിലോ വേറെ എവിടെയെങ്കിലോ നൈജീരിയയിലോ പാകിസ്ഥാനിൽ ചാകുന്നുണ്ട്. പാകിസ്ഥാനിൽ സ്വയം പാകിസ്ഥാൻ ബോംബിട്ട് കുറേ മുസ്ലിങ്ങൾ എത്തും. ഇവിടെ വല്ല പ്രതിഷേധമുണ്ടോ?
ഉം.
പിന്നെ ഇതിൻ്റെ അകത്ത് ഏറ്റവും നോട്ടബിളായിട്ട് ഞാൻ കാണുന്നൊരു ഒരു പ്രധാനപ്പെട്ട കക്ഷിയുടെ ആബ്സെൻസ് ഉണ്ട് ഈ ചർച്ചയിലും മധ്യസ്ഥതയിലുമൊക്കെ. ആരാ?
ഇറാനാണോ?
ഇറാൻ.
ഉം.
ഇറാൻ്റെ സാന്നിധ്യം ഇവിടെ ഇല്ല. ഇറാനാണ് ഇവരെ ഇത്രയും നാൾ നിലനിർത്തിക്കൊണ്ടിരുന്നത്. അല്ലാണ്ട് മറ്റ് രാജ്യങ്ങൾ സൗദി അറേബ്യയോ ഖത്തറോ ഒന്നുമല്ല. കാശ് കൊടുക്കും, അതിനപ്പുറത്തേക്ക് മിലിറ്ററി സപ്പോർട്ട് കൊടുത്തിരുന്നത് ഇറാനാണ്. ഇറാൻ ഇവിടെ സൈലൻ്റാണ്. ഇറാൻ സൈലൻ്റ് ആകേണ്ടുന്ന ഇറാൻ സൈലൻ്റ് ആകേണ്ടി വന്നെന്നേ ഞാൻ പറയുള്ളൂ.
അതെ.
അല്ലെങ്കിൽ ചർച്ചയ്ക്ക് പോലും പോകണ്ടെന്ന് പറഞ്ഞേ, ചർച്ചയ്ക്ക് പോലും പോകണ്ട എന്ന് പറഞ്ഞേനെ.
ഉം.
ഹമാസിന് എന്താ മാർഗ്ഗം ഇപ്പോൾ ഹമാസിൻ്റെ മുമ്പിൽ?
അടങ്ങി ഒതുങ്ങി ഇരിക്കുക.
കാരണം ഖത്തറും ഈജിപ്തും ഒക്കെ കൂടെ പറയുന്ന കാര്യം കേൾക്കാതെ ഇറാൻ്റെ വാക്കും കേട്ടോണ്ടിരുന്ന് എന്നാ ചെയ്യാൻ പറ്റും? ഇറാൻ അത്യാവശ്യം അല്പം ഡ്രോൺ വഴിയോ അല്ലോ ചെറിയ ചെറിയ ആക്രമണം, അതിനപ്പുറത്തേക്ക് എന്ത് ചെയ്യാൻ പറ്റും? എത്ര രാജ്യങ്ങളെ ആക്രമിച്ചു ഇല്ലേ?
ഉം.
ഒമാ ഒമാനെ ആക്രമിച്ചു, മറ്റേ ഇറാൻ ഖത്തറിനെ ആക്രമിച്ചു, ബോംബിട്ടു, ലെബനാനെ ആക്രമിച്ചു, വല്ലതും ചെയ്യാൻ പറ്റിയോ?
ഉം. ഒന്നും പറ്റിയില്ല.
ഇപ്പോൾ സിറിയയിലും അമേരിക്ക പിടിമുടക്കി. അവിടെ അമേരിക്കയുടെ മധ്യസ്ഥത കോംപ്രമൈസ് ആകുക അവിടെ.
ഉം.
അപ്പോൾ ഇത് എൻ അമേരിക്കയുടെ കാര്യം ഞാൻ പ്രത്യേകിച്ച് കാണുന്ന ഏറ്റവും സന്തോഷമാണ്. അമേരിക്കയുടെ ശക്തി എന്ന് പറയുന്നത് ഇത് പറഞ്ഞാൽ പണത്തിൻ്റെ ശക്തി തന്നെയാണ്, ട്രേഡ്. ആ ശക്തി തന്നെയാണ് അമേരിക്ക ഉപയോഗിക്കുന്നത്. ഈ എല്ലാ അമേരിക്ക എതിർക്കുന്ന എല്ലാ രാജ്യങ്ങളും കഴിഞ്ഞ കാലങ്ങളിൽ എതിർത്തവരെല്ലാം അമേരിക്കയായിട്ട് കോംപ്രമൈസ് അല്ലേ, എല്ലാവരും ഒരുമിച്ചല്ലേ പോകുന്നത്. വിയറ്റ്നാമും അമേരിക്കയായിട്ടുള്ള ബന്ധം എന്നാ?
ഉം.
നമ്മളിവിടെ കുറേ പേര് അമേരിക്കക്കെതിരായിട്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നടക്കുന്നു എന്നുള്ളതല്ലാതെ ലോക കാര്യങ്ങൾ അമേരിക്ക അമേരിക്ക ഇഷ്ടപ്രകാരം മാനേജ് ചെയ്യുന്നു. നയതന്ത്ര ബന്ധങ്ങൾ അമേരിക്ക സ്വാധീനിക്കുന്നു. അതിനെ ചെറുക്കാൻ പറ്റുന്ന ഒരാൾ മോഡിയാണ് ശരിക്കും പറഞ്ഞാൽ. ഇത്രയും നൂറ്റമ്പത് മോഡിയും ചൈനയൊക്കെ കൂടെ ഒരുമിച്ച് നിന്നാൽ വ്യത്യാസം. പക്ഷേ ചൈനയെ വിശ്വസിക്കാൻ പറ്റില്ല. ചൈന സ്വന്തം കാര്യമാണ് നോക്കുന്നത്.
റഷ്യ ഉണ്ടല്ലോ.
ആ റഷ്യ ആകെയുള്ള റഷ്യ റഷ്യ എപ്പോൾ തകരുമെന്ന് നോക്കണം. മറ്റവൻ പറഞ്ഞിട്ടുണ്ട് ഉടനെ അത് അവിടെ കോംപ്രമൈസ് ആകണം. എവിടെയാണ്? ഉക്രൈൻ.
ഉം.
ഇവിടെ ആവശ്യം എന്നോട് എല്ലാ ചർച്ചയിലും ഞാൻ പറയുന്നുണ്ട്, ഇവിടെ ലോ ലോകത്ത് ഗാന്ധിയെ പോലൊരു നേതാവ് ഏതെങ്കിലും ഒരു രാജ്യത്ത് വേണമായിരുന്നു.
ഇപ്പോൾ ആഫ്രിക്കയിലെ മറ്റെല്ലാ രാജ്യങ്ങളും നോക്കുക, സൗത്ത് ആഫ്രിക്ക നോക്കുക. സൗത്ത് ആഫ്രിക്കയുടെ പൊളിറ്റിക്കൽ ലിബറേഷൻ സ്ട്രഗിൾ ഡെവലപ്പ് ചെയ്ത് ഇൻഫ്ലുവൻസ് ചെയ്താരാ?
മഹാത്മാഗാന്ധി.
അതിൻ്റെ വ്യത്യാസം സൗത്ത് ആഫ്രിക്ക ഒരു സ്റ്റേബിൾ കൺട്രി ആയിപ്പോയില്ലേ, വലിയ ഭീകരപ്രവർത്തനമൊന്നും കേൾക്കുന്നില്ല. ബാക്കി രാജ്യങ്ങളിലൊക്കെ
ഉം.
ഈ ചെഗുവേരയും കൊണ്ട് നടന്ന രാജ്യങ്ങളിലോ ലാറ്റിൻ അമേരിക്കയിലെ എത്ര കമ്മ്യൂണിസ്റ്റ് രാജ്യമുണ്ടെന്ന്
അന്തർസംഘർഷങ്ങളുണ്ട് അവിടെയൊക്കെ.
ഏ ആ പിന്നെ പിടിച്ചു നിൽക്കുന്നത് വിയറ്റ്നാമാണ്. ഹോച്ചിമിൻ ഒരു ഗാന്ധിയൻ തന്നെയായിരുന്നു.
ഉം.
ഇവിടെ വന്നിട്ട് ചോദിച്ചു, ഇവിടെ എന്തിനാണ് നിങ്ങൾ സമരം ഉണ്ടാക്കുന്നത്? ചെഗുവേര ഇത് തന്നെ വന്ന് ചോദിച്ചെന്നാണ് പറയുന്നത്. ഇവിടെ നിങ്ങൾക്കൊരു ഗാന്ധി ഉണ്ടായിരുന്നു, പിന്നെ എന്തിനാണ് നിങ്ങളിവിടെ സമരം ഉണ്ടാക്കുന്നതെന്ന് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാരോട് ചോദിച്ചെന്നാണ് പറയുന്നത്. ശരിയാണ്, നമ്മളത് കേട്ടിട്ടൊന്നുമില്ല, ഇങ്ങനെ പത്ത് ചെറിയ ചെറിയ കുറിപ്പുകളായിട്ടും പത്രങ്ങൾ വായിച്ചറിവാണ്.
ഉം.
അപ്പം ഹമാസിനോട് നന്ദി പറയുന്ന ഇസ്രായേലിനെ ഞാനിപ്പോൾ കാണുന്നത്. ഇത്രയും പേരുടെ ശക്തി ശബ്ദം പാലസ്തീൻ്റെ ഭാഗത്ത് ഇല്ലാതാക്കിയത്, പാലസ്തീൻ്റെ ചോര കുടിച്ച് തീർത്ത് കളഞ്ഞാരെന്നറിയോ? ചോര കുത്തി ചീന്തി കളഞ്ഞത്. അതിനുള്ള അവസരം ഇസ്രായേലിന് ഉണ്ടാക്കി കൊടുത്ത് ഹമാസാണ്. അതിനുവേണ്ടി കൈയടിക്കുന്നവർ ഇസ്രായേൽ ഇസ്രായേലിനെ മാത്രമല്ല മുസ്ലിം സമൂഹത്തിൻ്റെ തന്നെ ശത്രുക്കളാണെന്ന് മാത്രമേ ഞാൻ പറയൂ.